Hello again, welcome back to Hashes vlog. അപ്പം ഇന്നൊരു dayinmylife video ആണ് കേട്ടോ. അപ്പോൾ ചായ കുടിക്കാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് പൊറാട്ടയും എഗ് കറിയാണ് കേട്ടുള്ളത്, പിന്നെ ചായയും. ഇപ്പം സ്കൂളില്ലാത്ത ദിവസം ചായ കുടിക്കണം. ഈ ഒരു അവസരം കിട്ടണത് നമുക്ക് ഈ ഒരു ഹോളിഡേയ്സിലാണ് കേട്ടോ. അല്ലെങ്കിൽ ഫുള്ള് ഹറിബറി ആയിട്ടായിട്ടാണ് ഉണ്ടാവുക.
ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട് വൃത്തിയാക്കാനായിട്ട് നിന്നു കേട്ടോ. അപ്പോൾ വീടൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഉണക്കാനിട്ട ഡ്രസ്സുകളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാനൊന്ന് എടുത്ത് വെക്കുകയാണ്. പിന്നെ ഹല അപ്പോൾ സൈക്കിളൊക്കെ ഓട്ടിയിട്ട് വീടിന്റെ ഉള്ളിൽ കൂടി തന്നെ ഇങ്ങനെ കളിക്കുകയാണ് കേട്ടോ. മഴ ആയതുകൊണ്ട് പുറത്തിറങ്ങുക എന്നുള്ളൊരു ഓപ്ഷനും ഇല്ല. പിന്നെ ലഞ്ച് ടൈമായിട്ടോ. അപ്പോഴേക്കും പിന്നെ ആദ്യം ഇപ്പോഴാണ് കേട്ടോ ആദ്യം ലഞ്ച് കഴിക്കണത്. അപ്പോൾ ഉപ്പാക്കുള്ളത് ആദ്യം വിളമ്പിയെടുക്കുകയാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ ഞങ്ങൾ കഴുകിയിട്ട് ഇങ്ങനെ വെക്കുക കേട്ടോ ചെയ്യുക. പിന്നെ അതിന്റെ വെള്ളമൊക്കെ ഒന്ന് തോർന്നിട്ടാവുമ്പോൾ അതൊക്കെ എടുത്ത് വെക്കുക. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ ചെയ്യൽ. ഇവിടെ അങ്ങനെയാണ് പൊതുവേ ചെയ്യൽ. അപ്പോൾ അതൊക്കെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഡൈനിങ് ടേബിൾമേക്ക് ഫുഡൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ഉപ്പാക്കുള്ളത്. ഉമ്മി ഞാനൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഫുഡ് കഴിക്കണത്. അങ്ങനെ എല്ലാം മേശപ്പുറത്ത് എടുത്ത് വെച്ചിട്ടോ ഉപ്പ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരമായി, പിന്നെ ചായ കുടിയായിട്ട് കുറച്ച് നേരം ഉറങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ ഓട്സാണ് കേട്ടോ രാത്രി കഴിക്കണത്. രാത്രി എന്ന് പറഞ്ഞാൽ ഒരു 6 മണിക്ക് മുന്നേ തന്നെ ഞാൻ ഫുഡ് കഴിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓട്സാണ് കേട്ടോ കഴിക്കണത്. ഓട്സിൽ പ്രത്യേകിച്ച് ഞാനൊന്നും ഇടാറില്ല കേട്ടോ. പാലിൽ ശരിക്കും ഓട്സ് ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ചേർക്കും. ഈ ദിവസം ഞാൻ കുറച്ച് ഷുഗറും കൂടി ചേർത്തിരുന്നു കേട്ടോ. അല്ലാതെ നമുക്കത് കഴിക്കാനേ കഴിയില്ല. ഓട്സിന്റെ ഒരു കേസിലെന്ന് പറഞ്ഞാൽ നമുക്കത് കഴിക്കാനേ കഴിയില്ല. ഇനി എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ റെഡിയായി. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ കഴിക്കൽ. അങ്ങനെ പിന്നെ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ ഞാൻ.
അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് ആകുമ്പോൾ എല്ലാവരും ഇങ്ങനെ സിറ്റ് ഔട്ടിലൊക്കെ ഇങ്ങനെ വന്നിരിക്കും കേട്ടോ ഞങ്ങളെല്ലാവരും കൂടെ. എന്നിട്ട് കുറച്ച് വർത്തമാനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഞങ്ങളൊരു ഫാമിലി ടൈം എന്ന് പറയുന്നത് അപ്പോഴാണ് കേട്ടോ. പിന്നെ രാത്രിയായി. രാത്രിയൊക്കെ ഭയങ്കര മഴയായിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഹലക്കന്ന് സുഖമില്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ ഹലക്ക് ഞാൻ ചോറിങ്ങനെ അലിച്ചിട്ടാണ് കേട്ടോ കൊടുക്കണുണ്ടായിരുന്നത്. അല്ലെങ്കിൽ അവൾക്കത് കഴിക്കാനേ കഴിയില്ല. അതുകൊണ്ട് അന്ന് അങ്ങനെ കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്.
ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. എന്തായാലും നിങ്ങളുടെ കമൻറ്റുകളൊക്കെ ഇടണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് വീഡിയോ നമ്മൾ ഇടുമ്പോൾ ഞങ്ങൾക്കും ഒരു സന്തോഷമാവുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.